Greens 4 കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാർച്ച് 1-ന് വന്നിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻസുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ബയോമെട്രിക് വിവരശേഖരണം നടത്തുന്ന ഇലക്ട്രോണിക് പോയിന്റ് ഓഫ് സെയിൽ അഥവാ ഇ-പോസ് സംവിധാനം തുടർച്ചയായ രണ്ടാം ദിനവും പണിമുടക്കിയതോടെ സംസ്ഥാനത്താകെ പലയിടത്തും റേഷൻ വിതരണം മുടങ്ങി. ഇതേ തുടർന്ന് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം ഇന്ന് കൂടി നീട്ടി. ബുധനാഴ്ച ഉച്ച കഴിഞ്ഞ് റേഷൻ വിതരണം ഏറെക്കുറെ സ്തംഭിച്ചിരുന്നു. ഇത് കാരണം 1000-ൽ പരം പേർക്കാണ് റേഷൻ മുടങ്ങിയത്. ഇന്നലെയും റേഷൻ കാർഡ് അംഗങ്ങളുടെ വിരൽ ഇ-പോസ് യന്ത്രത്തിൽ പതിപ്പിച്ച് ബയോമെട്രിക് വിവരശേഖരണം നടത്താനായില്ല. കാർഡ് അംഗങ്ങളുടെ രജിസ്റ്റർ ചെയ്ത മൊബൈൽ ഫോൺ നമ്പറിലേക്ക് വരുന്ന OTP ഉപയോഗിച്ചുള്ള ബദൽ സംവിധാനം പ്രവർത്തിച്ചു. എല്ലാ മാസവും റേഷൻ വ്യാപാരികൾക്ക് സ്റ്റോക്ക് അപ്ഡേഷന് അനുവദിക്കുന്ന അവധി ഇത്തവണ ശനിയാഴ്ച ആയിരിക്കുമെന്ന് മന്ത്രി GR Anil അറിയിച്ചു. അതിനാൽ മാർച്ച് മാസത്തെ റേഷൻ വിതരണം തിങ്കളാഴ്ച മുതലായിരിക്കും സംസ്ഥാനത്ത് വിതരണം ആരംഭിക്കുക. അന്ന് മുതൽ മുൻഗണനാ കാർഡുകളായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകാർക്കുള്ള റേഷൻ മസ്റ്ററിങ്ങും റേഷൻ കടകളിലൂടെ ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ അറിയിപ്പ്, ഫാസ്ടാഗിന്റെ KYC നടപടിക്രമം പൂർത്തീകരിക്കാൻ ദേശീയപാത അതോറിറ്റി ഒരു മാസം കൂടി സമയം നീട്ടി നൽകി. ഇന്നലെ അവസാനിക്കാനിരുന്ന സമയപരിധിയാണ് പേടിഎം ഫാസ്ടാഗ് ഉപയോക്താക്കളുടെ പ്രശ്നങ്ങൾ കൂടി കണക്കിലെടുത്ത് നീട്ടിയത്. സമയപരിധി അവസാനിച്ചാൽ KYC ഇല്ലാത്ത ഫാസ്ടാഗുകൾ പ്രവർത്തനരഹിതമാകും. ഒപ്പം ഒരു വാഹനത്തിന് ഒരു ഫാസ്ടാഗ് എന്ന ചട്ടവും പ്രാബല്യത്തിൽ വരും. റിസർവ് ബാങ്ക് നടപടി മൂലം പേടിഎം ഫാസ്ടാഗുകളിൽ മാർച്ച് 15-ന് ശേഷം റീചാർജ് ചെയ്യാനാവില്ല. എന്നാൽ 15 വരെയുള്ള ബാലൻസ് അത് തീരും വരെ എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാം. യാത്രയിലെ അസൗകര്യം ഒഴിവാക്കാൻ പേടിഎം ഫാസ്ടാഗ് ഉടമകൾ മറ്റൊരു ബാങ്കിന്റെ ഫാസ്ടാഗ് എടുക്കാനാണ് RBI നിർദ്ദേശിച്ചിരിക്കുന്നത്. അടുത്ത ഒരു അറിയിപ്പ്, 6 മാസത്തിലധികമായി പെൻഷൻ മുടങ്ങിയതോടെ സാമ്പത്തിക പ്രതിസന്ധിയിലായ കശുവണ്ടി തൊഴിലാളിയായ വയോധിക ജീവനൊടുക്കി. ശാസ്താംകോട്ട ഗ്രാമപഞ്ചായത്തിൽ അതിദരിദ്ര കുടുംബങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെട്ട കരിന്തോട്ടുവ കുഴിക്കരിക്കത്തിൽ ബിന്ദു ഭവനം ഓമനയെയാണ് കഴിഞ്ഞ ദിവസം വൈകിട്ട് വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരം കയറ്റ തൊഴിലാളിയായിരുന്ന ഭർത്താവ് വേലായുധൻ രോഗാവസ്ഥയിലായതിനാൽ 5 വർഷമായി കുടുംബം രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. സർക്കാരിൽ നിന്നും ഇരുവർക്കും ലഭിച്ചിരുന്ന പെൻഷനും ഗ്രാമപഞ്ചായത്തിൽ നിന്നും അതിദരിദ്ര കുടുംബങ്ങൾക്ക് അനുവദിക്കുന്ന തുച്ഛമായ സഹായവും മാത്രമായിരുന്നു ഇവരുടെ ആശ്രയം. അതിനിടെ സംസ്ഥാനങ്ങൾക്കുള്ള നികുതി വിഹിതത്തിന്റെ 2 ഗഡു കൂടി കേന്ദ്ര വിതരണം ചെയ്തതോടെ കേരളത്തിന് 2736 കോടി രൂപ ലഭിച്ചു.
എല്ലാ സംസ്ഥാനങ്ങൾക്കും കൂടി ഏകദേശം 1.5 ലക്ഷം കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. ഫെബ്രുവരി 12-ന് എല്ലാ സംസ്ഥാനങ്ങൾക്കും കൂടി 71,000 കോടി രൂപ നൽകിയിരുന്നു. ഫെബ്രുവരിയിൽ ഇതോടെ മൂന്ന് ഗഡുക്കളാണ് സംസ്ഥാനങ്ങൾക്ക് ലഭിച്ചത്. 2024 വർഷം തുടങ്ങി 2 മാസം കഴിഞ്ഞ് മാർച്ച് മാസം തുടങ്ങിയിട്ടും ഒരു മാസത്തെ തുക പോലും ആർക്കും ക്ഷേമ പെൻഷനായി ലഭിച്ചിട്ടില്ല. കേന്ദ്രത്തിൽ നിന്ന് 2736 കോടി രൂപ ഇപ്പോൾ ലഭിച്ചത് വെച്ച് ക്ഷേമ പെൻഷൻ വിതരണം നടത്തുവോ എന്ന് വരും ദിവസങ്ങളിൽ അറിയാം.